ബസ് ഓടിക്കുന്ന സമയത്തുണ്ടായിരുന്ന മെമ്മറി കാർഡ് എവിടെ പോകാനാണ് എന്ന ഡ്രൈവർ യദുവിന്റെ ചോദ്യത്തിന് ആർക്കും മറുപടിയില്ല. ഇതിപ്പോൾ വലിയ വിഷയമാണ് KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായത്. റെക്കോർഡായിക്കൊണ്ടിരുന്ന മെമ്മറി കാർഡാണ് കാണാതായത്. 3 ക്യാമറയാണ് ബസ്സിനുള്ളിൽ ഉണ്ടായിരുന്നത്. മെമ്മറി കാർഡ് കാണാതായതിന് പിന്നിൽ ചിലപ്പോൾ എന്തെങ്കിലും മായാജാലം ഉണ്ടാകുമെന്നും ഒരു വേള യദു പറയുകയും ചെയ്തു. തമ്പാനൂർ ഡിപ്പോയിൽ ക്യാമറ സംവിധാനമുള്ള 4 ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാണുള്ളത്. ഇതിൽ ബാക്കി 3 ബസ്സുകളിലും മെമ്മറി കാർഡുണ്ട്. വിവാദമായ ബസ്സിലെ മെമ്മറി കാർഡ് മാത്രമാണ് കാണാതായത്. പ്രശ്നം നടന്ന ശേഷം ആരോ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതാണെന്നാണ് വ്യക്തമാക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിലെ തർക്കത്തിൽ യഥാർത്ഥ വസ്തുത പുറത്തു വരുന്നതിന് ഈ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ അതീവ നിർണായകമാണ്. തന്റെ തെറ്റ് മറയ്ക്കാനായി മേയറും ആൾക്കാരും മനഃപൂർവ്വം മെമ്മറി കാർഡ് മാറ്റിയതാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ ഒരു ബസ്സിലെ മെമ്മറി കാർഡ് മാത്രം എങ്ങനെ കാണാതെ ആവണം? സത്യത്തിൽ സൈഡ് കൊടുത്തില്ല എന്നതല്ല, അതിനേക്കാൾ പാളയം തന്റെ സ്വന്തം ഏരിയ ആയതുകൊണ്ട് തനിക്കെതിരെ ആരും ഒന്നിനും വരില്ല എന്ന അമിത ആത്മവിശ്വാസമാണ് ബസ്സിലെ ഡ്രൈവർ തല്ലിക്കെടുത്തിയത്. അതാണ് പ്രശ്നമായത്. സാധാരണക്കാർക്കും സംസാരിക്കാനും ജീവിക്കാനുമുള്ള തുല്യ അവകാശമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടായിരുന്നു ഡ്രൈവർ മേയർക്കെതിരെ നിന്നത്. അതിന് ജനപിന്തുണ കിട്ടുകയും ചെയ്തു. അവിടെയാണ് ആകെ മൊത്തം പ്രശ്നമായത്. മേയറും MLA ഭർത്താവും ഉണ്ടായിട്ടും ന്യായീകരിച്ചിട്ടും ജനം ഡ്രൈവർക്കൊപ്പം നിന്നു. സത്യത്തിൽ മേയർ, MLA എന്നൊക്കെ വെച്ചാൽ സാധാരണക്കാരുടെ ക്ഷേമത്തിനും അവരുടെ പ്രതിനിധിയുമായി നിൽക്കേണ്ട ആളാണ്. അല്ലാതെ കയ്യിലുള്ള പവർ വച്ച് നടു റോട്ടിൽ ഷോ കാണിക്കാനുള്ളതല്ല എന്ന് ഇനിയെങ്കിലും മേയറും MLAയും ഒക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. പട്ടത്ത് നിന്നും പാളയം വരെ മേയറുടെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെന്നായിരുന്നു ആരോപണം. ഇതോടെ ബസ്സിന് മുന്നിൽ കാറ് വട്ടം നിർത്തിയിട്ട് സിനിമാ സ്റ്റൈലിൽ വാക്കേറ്റം ഉണ്ടാക്കുന്നു. ശമ്പളം തന്നിട്ട് തർക്കിക്കൂ എന്ന് ഡ്രൈവർ പറഞ്ഞതോടെ മേയറുടെയും കൂട്ടുകാരുടെയും പത്തി മടങ്ങി. എന്നിട്ടും വൈരാഗ്യം തീരാതെ സംഭവത്തിന് പിന്നാലെ KSRTC driver യദുവിനെതിരെ കേസെടുക്കുകയും ചെയ്തു. വാഹനത്തിൽ 2 സ്ത്രീകൾ ഉണ്ടായിരുന്നു. ഇവർക്ക് നേരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതാണ് തന്നെ പ്രകോപിച്ചതെന്നാണ് മേയർ പറയുന്നത്. ബസ് തടഞ്ഞിട്ടില്ല, സിഗ്നലിൽ നിർത്തിയിട്ടപ്പോഴാണ് ഡ്രൈവറെ ചോദ്യം ചെയ്തത്. വാഹനത്തിന് സൈഡ് നൽകാത്തതല്ല പ്രശ്നം, അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നമെന്നും ഇതിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും മേയർ വ്യക്തമാക്കുന്നു. എന്നാൽ ഡ്രൈവർ പറയുന്നതിലെ വാസ്തവം പരിശോധിക്കാൻ തെളിവുണ്ടായിട്ടും അതിനെ മുക്കുകയും വാമൊഴിയുടെ അടിസ്ഥാനത്തിൽ മേയറുടെ പാത്രത്തിൽ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തതോടെ മേയർക്ക് എന്തോ ഒളിച്ചു വെക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തത്. സ്ത്രീ വിഷയം മാത്രമല്ല, ഡ്രൈവർ ലഹരി ഉപയോഗിച്ചിരുന്നെന്നും മേയർ ആരോപിച്ചിരുന്നു. ഇതൊക്കെ തന്നെയും മേയർ തന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരും ഈ ഡ്രൈവർക്കെതിരെ പരാതി പറയണമായിരുന്നല്ലോ.
തുടക്കം മുതൽ അവരും ഇതെല്ലാം കണ്ടു തന്നല്ലേ ഇരിക്കുന്നത്. മേയർ ആരോപിക്കുന്നത് പോലെ ബസ് അമിത വേഗത്തിലായിരുന്നു, വാഹനങ്ങളെ അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തിരുന്നു. അങ്ങനെ ബസ് അമിത വേഗത്തിലായിരുന്നെങ്കിൽ ബാക്കി വന്ന എല്ലാ വാഹനങ്ങളെയും ഓവർടേക്ക് ചെയ്തിരുന്നുവെങ്കിൽ ബാക്കിയുള്ള ആളുകളും പ്രതികരിക്കണമായിരുന്നല്ലോ. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ പോലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ CCTV ദൃശ്യങ്ങൾ നിർണായകമാകുമെന്നായിരുന്നു കരുതിയിരുന്നത്. മേയർ കുറച്ചും കൂടി പക്വതയോടെ ഇടപെടാമായിരുന്നു എന്നും ഇത് വെറും ഈഗോ പ്രശ്നമാണെന്നും താനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാനാണെന്നും തന്നോട് കളിച്ചാൽ കളി മാറുമെന്ന് കാണിക്കാനാണെന്നും ഈ പ്രകടനം മുഴുവൻ കാണിച്ചതെന്നും കാഴ്ചക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു പ്രകടനമാണ് നടു റോട്ടിൽ കാഴ്ചവെച്ചത് എന്നതിൽ സംശയമൊന്നുമില്ല.